സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് അമ്മയുടെ സാധനങ്ങൾ, അത് എടുക്കരുത് ദൈവത്തെ ഓർത്ത്. തയ്ക്കാൻ വെച്ചേർന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ അറിയാണ്ട് ഇവിടെ വെച്ചിട്ട് പോയതാ. ഓക്കെ, ആ ഇനി പറ, എന്നാ പറയാനുള്ളേ?
വാറ്റുന്നുണ്ട്.
വാച്ച് വാങ്ങാൻ പൈസ ഇല്ലോ.
ഏ?
അതിനാ വാച്ച് വാങ്ങിച്ചു തന്നെ ഇപ്പം പറയാൻ കാര്യനാ.
ഇന്ന് വൈകിട്ട് പുറത്ത് വന്നിട്ടുണ്ട്.
ഫോട്ടോ വന്നിട്ടുണ്ടോ?
ആ, ഇന്ന് വളരണുള്ളൂ.
വരണേ ഉള്ളോ? ഉറപ്പാണോ?
അത് പറയാ.
ഉറപ്പാണ്. ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം വാച്ച് വാങ്ങിച്ച് തന്നേക്കുമായിരിക്കും. ഇന്ന് വെറുതെ അല്ല ദൈവമേ, അതേ മഴ വന്നു. ഗുഡ് ബോയ് ആണെങ്കിൽ കൈതാ ഗുഡ് ബോയ്.
ഇത് തമ്മിലുണ്ട്.
സമ്മാനം കിട്ടിയോ? ഒന്ന് കാണിച്ചേ ദൈവമേ. ഇങ്ങനെ വാശിയോടുകൂടി ഒന്നും വേണം കേട്ടോ. ഇത് ഒറിജിനൽ ആണെങ്കിൽ. ഓക്കെ, എന്നും വാങ്ങിക്കുമോ ഇങ്ങനെ സമ്മാനം? വാങ്ങിക്കുമോ? അതെന്നാണത്?
നേന്തിക്ക്.
അത് സമ്മാനം കിട്ടിയതാന്ന് തോന്നണല്ലോ.
ഏ?
അത് സമ്മാനം കിട്ടിയതാന്ന് തോന്നണില്ലോ.
അത് നമ്മ.
ശരിക്കും?
ആ, എല്ലാരും ഉണ്ട്.
ആ
എല്ലാരും അതേ ഡേറ്റ് ഒക്കെ ചോദിച്ചു.
ശരിക്കും?
എന്നിട്ട് തീറ്റ ഇതായിട്ട് അമ്മ വെച്ച് തന്നെ.
ആ
ഇതുണ്ടോ? ഫോട്ടോയുണ്ട്. ഫോട്ടോയുണ്ടേ.
ഉണ്ടോ?
ആ.
ഒന്ന് കാണിച്ചെന്നാ വെരി ഗുഡ്. ഒന്ന് കാണിച്ച്, ഉള്ളതാണോന്ന് അറിയണ്ടേ? 8-ൽ 5. 5 കിട്ടിയിട്ടാണോ വെരി ഗുഡ് പറഞ്ഞേ?
6, 7, 8.
ഫുൾ മാർക്ക് കിട്ടിയില്ല.
ഫോട്ടോ ഉണ്ടുണ്ട്.
എന്നാലും സാരമില്ല, മെച്ചമുണ്ട്, മെച്ചം.
വാച്ച് വന്നിട്ടല്ലോ.
ഗുഡ് ബോയ് കേട്ടോ.
വാച്ച് വന്നിട്ടല്ലോ.
ആ, ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് 8-ൽ 8 വാങ്ങണം കേട്ടോ. ആ, ഞാൻ പറഞ്ഞതാ ആ വാക്ക് പഠിച്ചാൽ നന്നായിട്ട് മാർക്ക് വാങ്ങാന്ന്.
വാച്ച് വാച്ച് ഉണ്ടല്ലോ.
വാച്ച് വാങ്ങിച്ചത് അച്ഛ വരട്ടെ, അച്ഛ വരുമ്പോൾ തീരുമാനം ഉണ്ടാക്കാം.
ഫോട്ടോ ഉണ്ട്. വാച്ച് വാങ്ങി തരാൻ വന്നിട്ടുണ്ട്.
ആണോ? ആ ഫോട്ടോ വരുമോ നോക്കട്ടെ. ഓക്കെ. അപ്പോൾ അച്ചുക്കുട്ടനാണെങ്കിൽ മാർക്ക് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഒരു വാച്ചൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഇങ്ങനെ അച്ഛ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ ഫോട്ടോ വരുവാണെങ്കിൽ, അതായത് നല്ല മാർക്ക് വാങ്ങിയെങ്കിലും ഗ്രൂപ്പിൽ ഫോട്ടോ വരുള്ളൂ. അപ്പോൾ ഒരിക്കലും അവൻ്റെ വരാറില്ല കേട്ടോ. അപ്പോൾ വരുവാണെങ്കിൽ അവന് വാച്ച് വാങ്ങിച്ചു കൊടുക്കാമെന്നിങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അച്ചുക്കുട്ടൻ പറഞ്ഞത്, എനിക്ക് വാച്ച് വാങ്ങിച്ച് തന്നെ, വാച്ച് വാങ്ങിച്ച് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ധ്യാനൂട്ടൻ വന്നിട്ട് എന്തിനോ എന്നോട് ദേഷ്യപ്പെടുന്ന ഭാഗമാണ്. എന്തിനാ ആ ഫോൺ എന്തിയെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫോൺ ഞാൻ പറഞ്ഞു അച്ഛ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിനുള്ള കലിയിലാണ്. അപ്പോൾ ഇതാ വൈകുന്നേരം ഒരു ചെറിയൊരു മഴക്കോൾ പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ മഴ ഇപ്പോഴൊന്നും പെയ്തില്ല. സന്ധ്യയായപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയണേ, ചാറി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവരെ നിർത്തിയിട്ട് ഇന്നിപ്പം വെള്ളിയാഴ്ച വൈകുന്നേരമല്ലേ, നാളെ ക്ലാസ്സില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇത്തിരി ഉഴപ്പണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ ശേഷം ഞാൻ കുളിക്കാനായിട്ട് കയറാൻ തുടങ്ങിയപ്പോൾ അവർ വന്നു. അപ്പം പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അവർക്ക് ചായ വെക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അവരോട് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ഹോംവർക്കൊക്കെ എഴുതി വെച്ചിട്ട് ബാക്കിയൊക്കെ നാളെ ആയിരിക്കും. അപ്പം ഇന്ന് ചുമ്മാ ഒരു വ്ളോഗ് എടുക്കാമെന്നും വെച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അതിനകത്ത് ഒരുപാട് പോസിറ്റീവ് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഒരവസ്ഥ ഞാൻ അറിയാം, എന്നാ പറയണത്, നമ്മൾ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ തുറന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതിനകത്ത് വന്നൊരു കമൻറ്റ്, എനിക്കതിന് ഈ കമൻറ്റ് ബോക്സിൽ നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു റിപ്ലൈ കൂടെ തരാമെന്ന് വെച്ചു. വേറൊന്നുമല്ല, ശ്രുതിക്ക് ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചു. ശ്രുതിക്ക് ജോലിക്ക് പോകണം എങ്കിൽ നമ്മൾ ഒരു വീട്ടിലൊരു വേറെ ആരെങ്കിലും ഒരാൾ വീട്ടിലുള്ള ഒരു വീടാണെങ്കിൽ നമുക്ക് ജോലിക്ക് പോകാം. അല്ല എങ്കിൽ ജോലിക്ക് പോക്കെന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. കാരണം ഞാൻ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കറിയാം, കുറച്ച് നാൾ മുമ്പ് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഞാൻ നിർത്തിയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 3:30 വരെ പോയി ഇരുന്നാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു പോയത്. അതുകൊണ്ട് നമ്മുടെ ഒരു ചേട്ടൻ്റെ ഇതായിരുന്നു, സ്ഥാപനമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പോയത്. പക്ഷെ അത് പിന്നീട് 6 മണി വരെയൊക്കെ പോയിരിക്കേണ്ട വന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണില്ല, പിള്ളേരുടെ പഠിപ്പ് നടക്കണില്ല. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് പിള്ളേർ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് വരണം, അല്ലെങ്കിൽ അത് വല്ലാത്ത പാടായപ്പോൾ ബിനുവേട്ടൻ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ബിനുവേട്ടൻ നോക്കുമായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വല്ലാത്ത പാടായി. നമുക്കറിയാലോ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ പിള്ളേരെ സ്കൂൾ വിട്ട് തന്നെത്താനെയൊക്കെ വീട്ടിലേക്ക് വരും, എതിലെ പോയാലും ഒന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമുക്ക് വീട്ടിലിരിക്കണ പിള്ളേരെ വരെ സൂക്ഷിക്കേണ്ട കാലമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ബസ്സിനൊക്കെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. പക്ഷെ അവിടെ നിന്ന് തൊട്ടേ ഓടുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കും പിള്ളേർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ പറയും അവനോട് ആ വീടിനകത്ത് കയറി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞാലും പിള്ളേരല്ലേ, അങ്ങനെ കറക്റ്റ് ടൈമിലൊന്നും അനുസരിക്കുകയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷൻ വേറെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അവധി ദിവസങ്ങളിൽ ഇവരെ എവിടെ കൊണ്ട് ഇരുത്തിയിട്ട് പോകും? ഇവരെയും കൊണ്ട് പോയിട്ട് ഞാൻ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എന്തു ടെൻഷൻ അടിച്ചു. കാരണം പിള്ളേർ ഒരു രീതിയിലും പറഞ്ഞാൽ കേൾക്കില്ല. നമ്മുടെ പിള്ളേരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരെ ഒരു മിനിറ്റോ 10 മിനിറ്റോ അല്ല നമ്മളവിടെ പിടിച്ചിരുത്തണത്. ഒരു ദിവസം മുഴുവൻ നമ്മൾ ഓഫീസിൽ കൊണ്ട് പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ അടങ്ങിയിരിക്കില്ല. പ്രത്യേകിച്ച് ആൺപിള്ളേർ. പെൺപിള്ളേരാണേലും ആൺപിള്ളേരാണ്, പെൺപിള്ളേർ കുറച്ചുകൂടെ ഒരു ഇതുണ്ടാവും, എന്നാലും ഒട്ടും തന്നെ അടങ്ങിയിരിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷൻ വേറെ, ഇവരൊപ്പിക്കണ വഴക്കിൻ്റെ ഇതിൻ്റെ പുറകെ പോക്ക് അത് വേറെ ടെൻഷൻ, പിന്നെ അവിടുത്തെ ടെൻഷൻ വേറെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ 2 മാസമൊക്കെ സ്കൂൾ അവധി വരുമ്പോഴൊക്കെ നമുക്കത് പ്രശ്നമാണ്. അന്നേരം നമുക്ക് വേറെ എവിടെയും കൊണ്ടുപോയി നിർത്താനോ ഒന്നും പറ്റത്തില്ല. ഒന്നാമത് എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടിട്ടെങ്ങും മാറി നിന്നിട്ടില്ല. സാധാരണ പണ്ടൊക്കെ അമ്മ വീട്ടിൽ കൊണ്ടുവിടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും കൊണ്ടുവിടാനുള്ളൊരു സാഹചര്യവും ഇല്ല. കൊണ്ടുവിടാൻ പിന്നെ അങ്ങനെ മാറി നിന്നിട്ടുമില്ല കേട്ടോ മക്കൾ.
അപ്പോൾ എല്ലാം നമുക്ക് എന്താ പറയുക, ഒരു അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പേടിയുള്ള കാലമാണിത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ എൻ്റെയൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചെന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപ കൂടിപ്പോയി കഴിഞ്ഞാൽ കിട്ടും. 10,000 തന്നെ കഷ്ടിയാണ്. ഞാനൊക്കെ നേരത്തെ പോയടുത്ത് 5,000 രൂപ എന്നോട് പറഞ്ഞത് അവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5,000 രൂപയ്ക്കൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടപ്പോരില്ല, വണ്ടിക്കൂലിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കിട്ടപ്പോരില്ല. ഇനിയിപ്പോൾ അത് ഒരു കടയിൽ പോയി നിന്നാൽ 10,000 രൂപ കിട്ടുമായിരിക്കും. എന്നാലും വണ്ടിക്കൂലിയൊക്കെ കഴിഞ്ഞിട്ട് നിസ്സാര പൈസ നമുക്ക് കയ്യിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് അവരൊന്നും സമ്മതിക്കില്ല നമ്മളോട് ഇങ്ങനെ ഇടയ്ക്ക് പോരാനോ, അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്ക് എന്തായാലും അറിയാമല്ലോ അതിൻ്റെ ലിമിറ്റേഷൻ. എങ്ങനെ പോയാലും ഒരു 6 മണി വരെയൊക്കെ എങ്ങനെ പോയാലും നിൽക്കേണ്ടി വരും. രാവിലെയൊക്കെ നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ വീട്ടിലൊരാൾ ഉണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് പോകാം. ഇപ്പോൾ കുട്ടികളെ നോക്കാൻ ആരെങ്കിലും നമ്മളവർ വരുന്ന സമയത്തൊന്ന് അവരെ ഒന്ന്, അതായത് അവരുടെ സുരക്ഷ കണക്കിലെടുത്ത് അവർക്ക് നോക്കാനൊക്കെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അത് ഓക്കെയാണ്, ജോലിക്ക് പോകാം. അല്ലാത്തവരെ സംബന്ധിച്ച് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ടാസ്ക് തന്നെയാണ്. നമുക്കാരും ഏൽപ്പിച്ചിട്ട് പോകാനായിട്ടില്ല, അതാണ് മെയിൻ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പം അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, ഒരു ചെറിയൊരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈലറിങ്ങാണ്. അപ്പോൾ ടൈലറിങ് അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ആ സമയത്താണ് ഫ്രോക്ക് ഡിസൈൻ അല്ല ഫ്രോക്ക് നൈറ്റിയുടെ അത് ട്രെൻഡിങ് ആയിട്ട് വന്നത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനത് തുടങ്ങിയത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഒരു 2 മാസം മുമ്പ് ഞങ്ങൾക്കൊരു ചെറിയൊരു ബാധ്യത വീണ്ടും വന്നു. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഒത്തിരി ചെറിയ ബാധ്യത എന്ന് പറയാൻ പറ്റില്ല, ഒരു നമ്മളെ സംബന്ധിച്ച് ഇച്ചിരി വലിയ ബാധ്യതയായിരുന്നു. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഈ നമ്മളാ സ്വരൂക്കൂട്ടിയ പൈസയൊക്കെ കുറച്ച് എന്താ പറയണേ ഇതിലേക്ക് മാറ്റേണ്ടി വന്നു. വലിയ അതിനകത്തുനിന്ന് ലാഭം ഇല്ല. ഒരു തയ്യൽ തയ്ക്കുവാണെങ്കിൽ, അതായത് ഒരു തയ്യൽ കൂലി മാത്രം വാങ്ങുവാണെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും. പക്ഷേ ഈ ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടപ്പാട് കൂടുതലും വരുമാനം വളരെ കുറവുള്ളൊരു പരിപാടിയാണ്. ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ഇത്. നൈറ്റി മെറ്റീരിയലൊക്കെ നമുക്ക് ഒത്തിരി ഇങ്ങനെ എറണാകുളത്തു നിന്നൊക്കെ ഹോൾസെയിലായിട്ട് എടുത്തുകൊണ്ട് വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ലാഭം ഉണ്ടായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ എടുത്തുകൊണ്ട് വരാനുള്ളൊരു സാഹചര്യമില്ല. നമ്മൾ ഈ കുറച്ച് ഇവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്ന മെറ്റീരിയൽ, അപ്പോൾ അത് ഒത്തിരി വിലയിലാണ് നമുക്ക് കിട്ടണത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തുനിന്ന് തയ്യൽ ഇത് നൂലും എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ലേസിനൊക്കെ അറിയാമല്ലോ, ഇപ്പോൾ ഒരു മീറ്ററിന് 15 രൂപ ലേസിന്. അപ്പോൾ അതൊക്കെ വെച്ച് അതിൻ്റെ ചിലവും വെച്ച് നോക്കുമ്പോൾ നമുക്ക് നിസ്സാര പൈസയേ ഉള്ളൂ.
അതന്നെ ഇനി എടുക്കണ്ട.
പിന്നെ ഇത് അയക്കാനുള്ള, ഞാൻ ഷിപ്പിംഗ് ചാർജ് ഒന്നും വാങ്ങണില്ലായിരുന്നല്ലോ.
വേണോ? ഇത് കഴി.
അപ്പോൾ ആ ഷിപ്പിംഗ് ചാർജ് തന്നെ നമുക്ക് 60 രൂപയോളം പോകും. അതിനകത്തുനിന്ന് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് 60 രൂപയോളം പോകും, അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അതിന് വലിയ ലാഭമില്ല ഇപ്പം. അതുകൊണ്ടാണ് എന്താ പറയണേ, പിന്നെ നമ്മളാണ് എന്ത് ചെയ്യുമ്പോഴും അതിനങ്ങനെ ഒരുപാട് നമ്മൾ ചെയ്ത് വെച്ചിട്ട് പ്രൊഡക്റ്റ് കാണിക്കുമ്പോഴാണ് ആളുകൾക്ക് വാങ്ങാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കാണിക്കുന്ന തുണി കുറച്ചേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 10 or 30 piece നമ്മുടെ കയ്യിൽ മെറ്റീരിയലായിട്ട് കാണുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞാനതിനകത്ത് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ തയ്യൽ വീടുകളിൽ കിട്ടുവാണെങ്കിൽ ഏറ്റവും ഇതെനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനേക്കാളൊക്കെ 100 മെച്ചമായിരിക്കും. കാരണം അതിലും കുറച്ച് ഇതുണ്ട്. എന്ന് വെച്ചാൽ ആളുകൾക്ക് പൈസ തരാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതും ഉണ്ട് കേട്ടോ. അതും പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ എന്തിലും റിസ്ക് ഉണ്ട്. പക്ഷെ എന്നാലും ഞാനീ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇപ്പോൾ ഈ ചെറിയൊരു ബാധ്യത വന്നതുകൊണ്ട് ഒരു ചെറിയൊരു തടസ്സം പോലെ ആയിട്ടുണ്ട്. എന്നാലും എന്തെങ്കിലും മാർഗം കാണിച്ച് മുമ്പോട്ട് പോകണം, അതാണ് ഇപ്പോൾ ആഗ്രഹം. അതിനോടൊപ്പം യൂട്യൂബ് ചാനലും മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ചെറിയൊരു വരുമാനം കിട്ടിയാൽ നമുക്കത് എന്നാ പറയണേ, ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾക്ക് കടം ഒരുപാടങ്ങ് ഉണ്ട്. പക്ഷെ അത് എന്നാ പറയണേ, ഈ ഒത്തിരി ബാധ്യത ഉള്ളപ്പോൾ നമുക്ക് ഇത്തിരി കിട്ടണ പൈസ ഉണ്ടല്ലോ, ഈ കടലിൻ്റെ നടുക്ക് കൊണ്ടുപോയി ഒരു തുള്ളി വെള്ളം കൊണ്ടൊഴിക്കല്ലേ എന്ന് പറഞ്ഞ കണക്കുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എത്ര കിട്ടിയാലും തികയല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭീകരമാണ്. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമം എന്നാണെന്നറിയാവുള്ളൂ. അപ്പോൾ പറയുന്നവർക്കും പുറത്തുനിന്ന് നിന്ന് പറയുന്നവർക്ക് പല അഭിപ്രായങ്ങളും പറയാം. പക്ഷേ നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കല്ലേ അറിയാവുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കമൻറ്റ് വന്നപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. എൻ്റെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ജോലിക്ക് പോകാത്തത്. ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ എല്ലാവർക്കും ചോദിക്കാൻ കഴിയും. പക്ഷേ ജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമായിരിക്കും. പിന്നെ പോകാനുള്ള സാഹചര്യം ഒട്ടും ഇല്ല താനും. പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ തുച്ഛമായ വരുമാനമാണെങ്കിൽ പോലും നമ്മൾ പോയിരിക്കും, അതും വേറെ വശമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ വർത്തമാനം പറഞ്ഞു വന്നപ്പോൾ കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. അതിൻ്റെ ബാലൻസ് തന്നെ കേട്ടോ വൈകുന്നേരം മക്കൾക്ക് കൊടുത്തത്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളക്ക് തേക്കാനുണ്ടായിരുന്നു കേട്ടോ. നിലവിളക്കൊക്കെ തേച്ച് കഴുകി വെക്കാനുള്ളത് അതും കഴുകി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഒരു 5 മണിയായിട്ടുണ്ടായിരുന്നു തോന്നുന്നു സമയം. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ദേ ക്ലോക്ക് ചത്തിരിക്കുവായിരുന്നു, അതായത് ബാറ്ററി തീർന്നിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനാണെങ്കിൽ ഇന്നിപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ രാവിലെ അല്ലേ കറിയൊക്കെ വെക്കണത്. പക്ഷേ ഇന്നിപ്പോൾ വൈകുന്നേരം കറി വെക്കണേ. കാരണം ഇന്ന് പകൽ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തിരി മീനുണ്ടായിരുന്നു, മീൻ വറക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തു ഇച്ചിരിയൊക്കെ കൂട്ടി അതും കൊണ്ട് കഞ്ഞി കുടിച്ചു. അപ്പോൾ വൈകുന്നേരം എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ബിനോട്ടൻ പറഞ്ഞു വെച്ചാൽ രസം, ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടുതലായതുകൊണ്ട് നമുക്ക് തേങ്ങ അരച്ചുള്ള കറികളൊക്കെ കഴിവതും ഒഴിവാക്കിയേക്കുവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ബിനോട്ടൻ തേങ്ങ വാങ്ങിക്കാൻ പോയിട്ട് 2 തേങ്ങ കൊണ്ട് വന്നേ. കാരണം അത്രയ്ക്ക് വില കൂടിയെന്നും പറഞ്ഞുകൊണ്ട് ഇരട്ടിയായി വില. ഓണത്തിന് വാങ്ങിയത് 37 ഇപ്പം അതിൻ്റെ ഡബിൾ ഇരട്ടിയാന്ന് തോന്നുന്നു, അത്രയും വിലയായി. അപ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയും വളരെ കുറച്ചുണ്ടാക്കാൻ പറഞ്ഞേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഇച്ചിരി രസം ഉണ്ടാക്കാം എന്ന് ഓർത്തു കേട്ടോ. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ സാധാരണക്കാരെന്ത് ചെയ്യുമോ ആവോ. തേങ്ങയൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് കുഴപ്പമില്ല, പക്ഷേ കർഷകരെ സംബന്ധിച്ച് അത് അവരെ സംബന്ധിച്ച് അത് നല്ലതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വില ഉണ്ടാവുക എന്ന് പറയുന്നത് ജീവിതമാർഗ്ഗമാണല്ലോ. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് വല്ലാത്തൊരു അടിയായിപ്പോയി. വെളിച്ചെണ്ണയ്ക്കും വില കൂടി, തേങ്ങയ്ക്കും വില കൂടി. തേങ്ങയ്ക്ക് വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയ്ക്കും വില കൂടും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോൾ തേങ്ങ അങ്ങനെ കൊണ്ടുവന്നില്ല, വെളിച്ചെണ്ണ ആണെങ്കിലും ചെറുതായിട്ട്. അപ്പോൾ എല്ലാത്തിലും പിശുക്കിക്കോളാൻ പറഞ്ഞു ഇനി.
അപ്പോൾ രസം നമ്മളെ പണ്ടത്തെ മമ്മി ഉണ്ടാക്കണ ആ ഒരു മോഡൽ ഞാൻ കാണിച്ചില്ലായിരുന്നു, അതേ ഇത് തന്നെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും കൂടെ ചതച്ചിട്ട് എണ്ണ കടുക് തളിച്ചിട്ട് അത് ഇട്ട് കൊടുക്കും. എന്നിട്ട് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റും. വഴന്ന് വന്നു കഴിയുമ്പോൾ ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടി അല്ലെങ്കിൽ മുളക് ഇടിച്ചാണെങ്കിലും മതി കേട്ടോ, മുളക് പൊടിയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മുളക് പൊടിയും പിന്നെ എന്നായിരുന്നു കായപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പുണം മാറിക്കഴിയുമ്പം പുളി പിഴിഞ്ഞൊഴിക്കും, അത്രേ ഉള്ളൂ. കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ, അത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അത്രേ ഉള്ളൂ നമ്മുടെ രസം എന്ന് പറയാനായിട്ട്. അപ്പോൾ അതവിടെ വഴറ്റി കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇത്തിരി മീൻ വറക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറക്കാൻ വെച്ചു. അപ്പോൾ ഈ സമയത്ത് അച്ചുക്കുട്ടൻ ധ്യാനേട്ടനും അവിടെ ഇരുന്ന് എഴുതാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ നിലവിളക്ക് വെക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിളക്ക് വെച്ചു, നാമം ചൊല്ലി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, വല്ല സ്നാക്കൊക്കെ ഉണ്ടാക്കണ ദിവസമാണെങ്കിൽ ഒരു കണ്ടൻറ് ഉണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് കണ്ടൻറ്റില്ല. അതാണ് വ്ളോഗ് ഇങ്ങനെ കുറയ്ക്കാൻ കാരണം. ചിലപ്പോൾ ഇങ്ങനെ ഓർക്കും കേട്ടോ, വ്ളോഗ് മാത്രം ഇട്ടുകൊണ്ടിരിക്കാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് കയറ്റിയാലോന്ന് ആലോചിക്കും. പക്ഷേ ചാനലിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് യൂട്യൂബിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വ്ളോഗ് തന്നെ ചെയ്യണതാണ് നല്ലതെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ക്ഷമിച്ചിരിക്കണതാണ്. പിന്നെ ഒരു നിവൃത്തി ഇല്ലെങ്കിൽ ഞാനാണെങ്കിൽ എല്ലാം തള്ളി കയറ്റും കേട്ടോ, കാരണം നമ്മളെ സംബന്ധിച്ച് പേയ്മെൻറ്റാണ് മുഖ്യം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വ്ളോഗ് എന്തായാലും വിടിയല്ല, മെയിൻ ആയിട്ട് വ്ളോഗായിരിക്കും, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കയറ്റി വിടും. എന്നും വീഡിയോ ഇട്ടിട്ടാണ് നമുക്ക് ചാനലൊന്ന് കയറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മുടെ രസം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. അതേ മീൻ വറുത്ത് വെച്ചേക്കണു കേട്ടോ. അപ്പോൾ ഇനി അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ രാത്രിയിലെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ക്ലീനിങ് ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് പിന്നെ നമ്മൾ വൈകുന്നേരം അടുക്കളയിൽ പണിയുള്ള ദിവസമാണെങ്കിൽ നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്യും. അല്ലെങ്കിൽ രാവിലെ നമ്മൾ ചെയ്തിട്ടങ്ങനെ വലിയ വൃത്തികേടൊന്നുമില്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് പെറുക്കിയിടും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ക്ലീനിങ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതേ വിളക്ക് വെക്കാൻ പോണ ഭാഗമാണ്. അച്ചുക്കുട്ടൻ അടുത്ത് വന്നിട്ട് പറയും കേട്ടോ, പോയി റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ ഫോട്ടോ ഗ്രൂപ്പിൽ വന്നു ഗ്രൂപ്പിൽ വന്നു എന്ന് പറയാൻ <laughs> ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ചുകൂട്ടാ. അച്ചുക്കുട്ടൻ അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ മുതലാക്കി വാച്ച് ഒരെണ്ണം അച്ചയുടെ ചിലവാക്കി അല്ലേ അച്ചുകൂട്ടാ? അപ്പോൾ അതേ വിളക്കൊക്കെ വെച്ചു. ശരിക്കും ഈ ലൈറ്റ് ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നമ്മുടെ ഫോണിൻ്റെ ഗുണം കൊണ്ട് ഇച്ചിരി വെട്ടം തോന്നണതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ വീണ്ടും ഇരുന്ന് അവന്മാരെ ഇരുത്തി എഴുതിപ്പിക്കാനും ഹോംവർക്കൊക്കെ ഒന്ന് ചെയ്ത് വെക്കാൻ പറഞ്ഞ് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം അവരുടെ പുറകെ പോയി. പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ സ്റ്റിച്ച് ചെയ്തില്ല ഇന്ന്. അതേ ക്ലീനിങ് ഉണ്ടായിരുന്നു, ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചോറുണ്ണു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വൈകുന്നേരം ഞാനൊന്നും കഴിച്ചില്ല, മക്കൾക്ക് ആ ചപ്പാത്തി കൊടുത്തോളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 7 മണിയാകുമ്പോഴത്തേനും ചോറുണ്ണും. ചോറുണ്ട് കഴിഞ്ഞാൽ ഇതാ അത് കഴിഞ്ഞ് തയ്ക്കാനുള്ള ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു, തയ്ക്കണം എന്ന് ഓർത്തിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.